യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചന പശ്ചാത്തലത്തിൽ മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഇടയിലുള്ളത്. ഒരു കൂട്ടർ എപ്പോഴും ഈശോയുടെ കൂടെയാണ് നടക്കുന്നത്. രണ്ടാമത്തെ കൂട്ടർ എപ്പോഴും പിശാചിൻ്റെ കൂടെയാണ്. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, കുറേ സമയം ഈശോയുടെ കൂടെയും കുറേ സമയം പിശാചിൻ്റെ കൂടെയുമാണ്. ഈ ഇടയ്ക്ക് നിൽക്കുന്ന പരിപാടി ഈശോയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ്. നീ ചൂടോ തണുപ്പോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിന്നെ തുപ്പിക്കളയുമെന്നാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കൂടെ നടക്കുന്നവരിൽ പാപികൾ അവരൊക്കെ മാനസാന്തരപ്പെട്ടതാണ്. പിശാചിൻ്റെ കൂടെ നടന്നവർ അത് വെറുത്തുപേക്ഷിച്ച് ഈശോയുടെ കൂടെ കൂടി, പിന്നെ എപ്പോഴും ഈശോയുടെ കൂടെയായിരുന്നു. പിന്നീട് അവർ പാപം ചെയ്ത് പിശാചിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. പ്രിയപ്പെട്ട, നമ്മളും പാപത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുന്നെങ്കിൽ, ലൗകിക ചിന്തയിൽ നടക്കുന്നെങ്കിൽ പിശാചിൻ്റെ കൂടെ നടക്കുന്നവരായി മാറുകയാണ്. യേശുവിൻ്റെ കൂടെ കൂടാൻ നമുക്കും സാധിക്കട്ടെ. ജോലിയും ഉത്തരവാദിത്തങ്ങളും ഉള്ളപ്പം എപ്പോഴും എങ്ങനെയാണ് യേശുവിൻ്റെ കൂടെ ആയിരിക്കുക എന്ന് നമ്മൾ നമുക്ക് ഓർക്കുമായിരിക്കാം. നമ്മുടെ ഹൃദയം ഈശോയോട് ചേർത്ത് വയ്ക്കുക. അപ്പം നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ എന്നും ഈശോയുടെ കൂടെ നടക്കുന്നവരായി നമ്മൾ മാറുകയും ചെയ്യും.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.